നമ്മുടെ മന്ത്രിയപ്പൂപ്പനായ ശിവൻകുട്ടിയുടെ പത്രസമ്മേളനം കണ്ടിരുന്നു എല്ലാവരും. അതിൽ ചില കോമഡികളുണ്ട്. അതായത് കഴിഞ്ഞ മാസം PM ശ്രീയുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ കാണാൻ വേണ്ടിയിട്ട് ശിവൻകുട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഭവമാണ് ശിവൻകുട്ടി പത്രസമ്മേളനത്തിൽ വലിയ കാര്യത്തിൽ ഒരു ഗുണ്ട് പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ചത്. വേറൊന്നുമല്ല, ശിവൻകുട്ടി പോയപ്പോൾ ധർമ്മേന്ദ്ര പ്രധാന്റെ ഓഫീസ് മുറിയിൽ ഉണ്ടായിരുന്നത് ഗണപതി വിഗ്രഹവും ലക്ഷ്മി വിഗ്രഹവും ഒക്കെ ആയിരുന്നു എന്നുള്ളതും, ഇങ്ങനെയാണോ ഒരു സർക്കാർ ഓഫീസ് പ്രവർത്തിക്കേണ്ടത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ശിവൻകുട്ടി എന്തോ വലിയ സംഭവം പോലെ ഒരു മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ ഇരുന്ന് തള്ളിയത്. പക്ഷെ ഏതെങ്കിലും ഇത്തിരിയെങ്കിലും ഒരു ബോധമുള്ള ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ ഉണ്ടായിരുന്നെങ്കിൽ ശിവൻകുട്ടിയോട് ചോദിച്ചേനെ, എന്താണ് ധർമ്മേന്ദ്ര പ്രധാനെ കാണാൻ പോയ സമയത്ത് ശിവൻകുട്ടി അദ്ദേഹം ഈ പറയുന്ന ധർമ്മേന്ദ്ര പ്രധാനെ ഒരു സമ്മാനം പോലെ അതല്ലെങ്കിൽ ഒരു ഉപഹാരം പോലെ നൽകിയത് എന്നൊരു ചോദ്യം ചോദിച്ചേനെ. ആരും തന്നെ ചോദിച്ചില്ല. ശരിക്കും അന്ന് നൽകിയ സമ്മാനം എന്ന് പറയുന്നത് ശ്രീ പത്മനാഭന്റെ ഒരു പ്രതിമയും അതുപോലെ തന്നെ പ്രതിമ മീൻസ് അനന്തശയനത്തിലുള്ള ആ ഒരു രൂപവും കൂടാതെ തന്നെ ശബരിമലയിലെ അരവണ പ്രസാദവുമാണ് നമ്മുടെ ശിവൻകുട്ടി അദ്ദേഹം, മതേതര ഗുണ്ടയായ ശിവൻകുട്ടി അദ്ദേഹം ഈ പറയുന്ന ധർമ്മേന്ദ്ര പ്രധാന് നൽകിയത്. ശിവൻകുട്ടി എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്നറിയില്ല. ഒരു പക്ഷേ ധർമ്മേന്ദ്ര പ്രധാൻ ഇത് ഈ പറയുന്ന ഗണപതി വിഗ്രഹങ്ങളോ സരസ്വതി വിഗ്രഹങ്ങളോ ഒന്നും തന്നെ സ്വന്തം വാങ്ങിയിട്ട് ഓഫീസിൽ കൊണ്ടുവച്ചതായിക്കോണമെന്നില്ല. മുന്നേ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ മന്ത്രിമാരൊക്കെ കാണാൻ ചെന്ന സമയത്ത് കൊണ്ടു കൊടുത്തിട്ടുള്ള സമ്മാനങ്ങളൊക്കെ ഒരു പക്ഷേ അദ്ദേഹം ഓഫീസിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരിക്കാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ശിവൻകുട്ടി കൊണ്ടു കൊടുത്തിട്ടുള്ള ഈ പറയുന്ന സരസ്വതി വിഗ്രഹം അല്ല സോറി ഈ പറയുന്ന അനന്തശയനവും ഇതുപോലെ തന്നെ എടുത്ത് ധർമ്മേന്ദ്ര പ്രധാൻ എടുത്തൊരു ടേബിളിൽ വെക്കുകയോ അതല്ലെങ്കിൽ എവിടെയാണോ ഓഫീസിൽ വെക്കാൻ സ്ഥലമുള്ളത് അവിടെ വെക്കുകയാണ് ചെയ്യുക. ഇത് ധർമ്മേന്ദ്ര പ്രധാനെ പോലെ ഒരാള് ഈ പറയുന്ന അനന്തശയനത്തിന്റെ വിഗ്രഹം എടുത്തിട്ട് വലിച്ചെറിയുന്ന പ്രതീക്ഷിച്ചിട്ടാണോ ശിവൻകുട്ടി ഇത് കൊണ്ടു കൊടുത്തത്? അല്ലല്ലോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു പ്രത്യേകതയാണിത്. ആദ്യമൊക്കെ ഇവരെന്ന് പറയുന്നത് ഒരു സാധനത്തിനെ കണ്ടിന്യൂസ് ആയിട്ട് തള്ളി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പിന്നീട് ഈ സാധനം സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ PM ശ്രീയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ തന്നെ അവർ PM ശ്രീയെ ഏറ്റവും നഖശിതാന്തം എതിർത്തുകൊണ്ടേയിരുന്നു. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഇവർ ഇതെല്ലാ നിലപാടുകളും മറിച്ചുകൊണ്ട് ഇവരുടെ ആദർശങ്ങളൊക്കെ കാറ്റി പറത്തിക്കൊണ്ട് ഇവർ പെട്ടെന്ന് ഇതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പരിഹാസം വരും. അതുകൊണ്ടാണ് PM ശ്രീയിൽ ശരിക്കും ഇത്രയും പരിഹാസം വരുന്നത്. അത് അതർവൈസ് ഇതിനെ ശരിക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ഒന്നിച്ചു പോവുക, അങ്ങനെ തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യം റൺ ചെയ്യേണ്ടത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവർ ഈ പറയുന്ന ഛർദ്ദിച്ചത് വാരി തിന്നുന്ന സ്വഭാവം കമ്മ്യൂണിസ്റ്റുകൾ കാണിക്കുന്നത് കൊണ്ടാണ് ഇതൊരു പരിഹാസ വിഷയമായി മാറുന്നത്. ഇതേപോലെ തന്നെ ഇപ്പൊ നേരെ തിരിച്ചു അവര്, അതായത് ഒരു തെറ്റവർ ചെയ്യും, അതല്ലെങ്കിൽ അവർ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം, തെറ്റ് എന്ന് പറയുന്നില്ല, അവർ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തിട്ട് ഒരു മണിക്കൂറുകൾ തികയുന്നുണ്ട്, അതായത് 48 മണിക്കൂർ തികയുന്നതിന് മുന്നേ തന്നെ അതിനെ തള്ളി പറയുന്ന അവസ്ഥ, ഒരു ഉളുപ്പും ഇല്ലാതെ ന്യായീകരിക്കുന്ന അവസ്ഥ. അതാണ് ഇപ്പൊ ശിവൻകുട്ടി വിഷയത്തിൽ ചെയ്തിട്ടുള്ളത്. ധർമ്മേന്ദ്ര പ്രധാന് ഒരു മതേതര സർക്കാരിന്റെ പ്രതിനിധി കൊണ്ടുപോയിട്ടൊരു ദൈവത്തിന്റെ രൂപം കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രസാദമൊക്കെ കൊടുത്തതിന് ശേഷം ഇയാൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ പത്രസമ്മേളനം വിളിച്ചിട്ട് പറയുകയാണ്, ഈ പറയുന്ന ധർമ്മേന്ദ്ര ധർമ്മേന്ദ്ര പ്രധാന്റെ ഈ ഓഫീസിൽ മൊത്തം ദൈവങ്ങളുടെ വിഗ്രഹങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഛർദ്ദിച്ചത് വാരി തിന്നുക. ശിവൻകുട്ടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശിവൻകുട്ടി ആദ്യം നമ്മുടെ നിയമസഭ തല്ലിപ്പൊളിച്ച സമയത്തൊക്കെ തന്നെയും ശിവൻകുട്ടി ഒരു ഗുണ്ടയായിരുന്നു. ഗുണ്ട, നമ്മുടെ ആ ഒരു തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു ഗുണ്ടയായിട്ടാണ് ശിവൻകുട്ടി ഉണ്ടായിരുന്നത്. ഇപ്പൊ നൈസായിട്ട് ശിവൻകുട്ടീനെ ഇങ്ങനെ വെളുപ്പിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഈ PR-കളുടെ ഒരു ശക്തിയാണത്. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്ക് ഓരോ വാർത്തകൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഏതൊരു മലയാളത്തിലെ ഏതൊരു സിനിമ കണ്ടതിന്റെ പുറത്ത് ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളൊക്കെ തന്നെ റായ ആകൃതിയിലിരിക്കാൻ പറഞ്ഞ അവസാനം കുട്ടികൾക്കൊക്കെ തന്നെ പെടലി വേദന വരുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ നവോത്ഥാനപരമായിട്ടുള്ള നീക്കങ്ങൾ എന്ന് പറയുന്നത്. പിന്നൊന്ന്, അറ്റൻഡൻസ് ഷീറ്റിൽ അല്ലെങ്കിൽ അറ്റൻഡൻസ് ബുക്കിൽ പെൺകുട്ടികളുടെ പേര് ആദ്യം എഴുതണം. ഇതൊക്കെയാണ്, അതായത് ഒരു വിദ്യാഭ്യാസ മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ ഇങ്ങനെ പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അംഗൻവാടിയിൽ ബിരിയാണി കൊടുക്കണം എന്ന് പറയുക, എന്നിട്ട് ബിരിയാണി ജ്യൂസും കൊടുക്കണം എന്ന് പറയുക, എന്നിട്ട് ഈ ജ്യൂസിന് വെറും 6 രൂപ മാത്രം അലോട്ട് ചെയ്ത് കൊടുക്കുക. അതായത് PR-കാർക്ക് തള്ളാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ കൂടെ ഒരു കാര്യം നടക്കും. ഇതിന്റെ ഇൻ റിയാലിറ്റിയിൽ ഇതൊന്നും തന്നെ നടക്കുന്നുണ്ടാവില്ല, സംഭവിക്കുന്നുണ്ടാവില്ല. പക്ഷേ PR-കാരും ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെയും ശിവൻകുട്ടീനെ ഇങ്ങനെ വാഴ്ത്തി പാടിക്കൊണ്ടിരിക്കും. ഉദ്ദേശം എന്താണെന്ന് ഏകദേശം വ്യക്തമാണ്. അതായത് പിണറായി വിജയൻ ഇനി ഒരിക്കൽ കൂടെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കില്ല. മൂന്നാമത് ഇടതുപക്ഷത്തിന് വീണ്ടും ഒരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു മത്സരമുണ്ടല്ലോ, CM പോസ്റ്റിലേക്കുള്ള ഒരു മത്സരത്തിൽ ഒരു സ്റ്റെപ്പ് മുന്നിലെത്താൻ പറ്റുമെങ്കിൽ എത്താൻ പറ്റുമോ എന്നാണ് ശിവൻകുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ ഗുണ്ടാ ശിവന് മുഖ്യമന്ത്രി ശിവൻകുട്ടി ആവാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ശ്രമത്തിലാണ്. അതിനു വേണ്ടിയുള്ള ഒരു ചെറിയ ചന്തയിലൊരു ചെറിയ കൈത്താങ്ങ് വെച്ച് കൊടുക്കുകയാണ് ഈ PR ടീമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതെല്ലാം തന്നെയും അടപടലം തേയുന്നൊരവസ്ഥയാണ്. ഇനി ഇതിൽ ഏറ്റവും ലാസ്റ്റായിട്ട് പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ധർമ്മേന്ദ്ര പ്രധാനെ കണ്ട് ശിവൻകുട്ടി മടങ്ങുന്ന സമയത്ത് എടുത്തൊരു ഫോട്ടോ ഉണ്ട്. അതായത് ആ മീറ്റിങ്ങിന്റെ ഒരു ഫോട്ടോ. ഒരു പക്ഷേ BJPയിലെ ഏതെങ്കിലും, BJP ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഒരു വിദ്യാഭ്യാസ മന്ത്രിയോ ഏത് മന്ത്രിയോ ആവട്ടെ പോയാൽ ധർമ്മേന്ദ്ര പ്രധാന്റെ കൂടെ അത്തരത്തിലൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഒരു BJPയുടെ ഒരു കേന്ദ്രമന്ത്രിയുടെ തോളത്ത് കൈയിട്ടിട്ടാണ് ശിവൻകുട്ടി ആ ഫോട്ടോ എടുത്തിട്ടുള്ളത്. ഏത് പ്രോട്ടോക്കോളും ആവട്ടെ, അതല്ലെങ്കിൽ എന്ത് സൗഹൃദം ആവട്ടെ, സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് തമ്മിലുള്ള ഒത്തൊരുമയായിട്ട് പോകുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാവട്ടെ, പക്ഷേ ഒരു BJPയുടെ ഒരു യൂണിയൻ മിനിസ്റ്ററുടെ തോളിൽ കൈയിട്ടൊരു ഫോട്ടോ എടുക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തോന്നുന്നില്ല BJPയിലെ തന്നെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലെ മന്ത്രിമാർക്ക് ഉണ്ടാവും എന്നുള്ളത്, BJP ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലെ മന്ത്രിമാർക്ക് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ശിവൻകുട്ടി ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇപ്പൊ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലൊക്കെ വലിയ കാര്യത്തിൽ വലിയ വായിൽ തള്ളി പറയുന്നുണ്ട്, തള്ളിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഗുണ്ടുകൾ പൊട്ടിക്കുന്നുണ്ട്. പക്ഷെ ഇൻ റിയാലിറ്റി ശിവൻകുട്ടി ചെയ്യുന്നത് ഛർദ്ദിച്ച് വെച്ചത് എന്താണോ അത് വാരി തിന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.